നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പാസാണ് ടോണി ക്രൂസ് വിനി ജൂനിയറിലേക്ക് കൊടുത്തത്. ആ ഗോള് തീർച്ചയായിട്ടും ടോണി ക്രൂസിൻ്റെ ആ ഒരു കിടിലൻ പാസിൻ്റെ ഭാഗമായിട്ട് തന്നെ വന്നതാണ്. അത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ വിനിയോട് ഏത് ഡയറക്ഷനിൽ ഓടണം എന്ന് പോലും ഡയറക്ഷൻ കൊടുത്തിട്ടാണ് ആ പാസ് കൊടുക്കുന്നത്. കാരണം ഡിഫൻഡർ കിമ്മിൻജയെ മറികടക്കണം, അല്ലെങ്കിൽ ആ ഒരു ഏത് സ്പേസിലേക്ക് പോകണമെന്ന് പോലും ഡയറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പാസ് കൊടുത്ത പോലെയാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റുക. തീർച്ചയായിട്ടും ടോണി ക്രൂസിൻ്റെ ജീനിയസ് ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമ്മളവിടെ കണ്ടത്. മാജിക് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. വിനി ജൂനിയർ ആ ഗോളിന് ശേഷം പിന്നെ കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് ടോണി ക്രൂസിൽ നിന്നുള്ളൊരു ഗിഫ്റ്റായിരുന്നു, എനിക്ക് ആ ഗോൾ സ്കോർ ചെയ്യാൻ കാര്യങ്ങൾ എളുപ്പമാക്കി തന്നത് തീർച്ചയായിട്ടും ടോണി ക്രൂസ് തന്നെയാണ്. എന്തായാലും ഇനി ആ മാജിക്ക് നമുക്ക് ബെർണാബുവിൽ ആവർത്തിക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞു. അതേസമയം Carlo Ancelotti ഈ ഒരു നിമിഷത്തെക്കുറിച്ച് പറഞ്ഞത്, ടോണി ക്രൂസ് എനിക്കൊന്നും പറയാനില്ല അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം ഒരു ടോപ്പ് പ്ലെയറാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു താരം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ടൈമിങ്, അദ്ദേഹത്തിൻ്റെ പാസസ് എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ആ പാസ് കൊടുക്കുന്ന തരത്തിലുള്ളതുണ്ടല്ലോ, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ല. അബ്സല്യൂട്ട്ലി അദ്ദേഹത്തിൻ്റെ പാസുകൾ അങ്ങനെയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ല. അതുപോലെ വിനിയുടെ മൂവ്മെന്റും, ആ ഗോളടിച്ച വിനിയുടെ മൂവ്മെന്റും വളരെ സ്മാർട്ടായിരുന്നു, എക്സലന്റ് ആയിരുന്നു. അതുകൂടി നമ്മൾ പറയേണ്ടതുണ്ട് എന്നാണ് Ancelotti പറഞ്ഞത്. എന്നാൽ ഈ ഗോളിന്റെ ക്രെഡിറ്റ് ടോണി ക്രൂസിനാണ് എല്ലാവരും കൊടുക്കുന്നത്. എന്നാൽ ടോണി ക്രൂസ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത് വിനി ജൂനിയർക്കാണ്. അതിന് ക്രെഡിറ്റ് കൊടുക്കുന്നത് വിനിക്കാണ് എന്ന് ടോണി ക്രൂസ് കൃത്യമായിട്ട് പറയുന്നു. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ CBമാര്, അവരുടെ സെന്റർ ബാക്കുമാര് വിനിയെ ഫോളോ ചെയ്യുന്നത്. അപ്പം വിനി എപ്പോഴും സ്പേസ് ഉണ്ടാക്കാൻ മിടുക്കനാണ് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ക്രെഡിറ്റ് കൊടുക്കുന്നത് വിനിക്കാണ്. അദ്ദേഹം ആ സ്പേസ് ഓപ്പൺ അപ്പ് ചെയ്തു, അതിൻ്റെ ഫലമായിട്ടാണ് ആ ഗോൾ വന്നത് എന്നുകൂടി ടോണി ക്രൂസും പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.